കാഞ്ഞൂർ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ ഇന്ന് കുർബാന നടക്കുമ്പോൾ ഒരു വിശ്വാസിയെ വികാരിയുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ആളുകൾ മർദ്ദിച്ചു. കുർബാനയ്ക്കിടെ വായിക്കാൻ മേജർ ആർച്ച് ബിഷപ്പും അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും മാർപ്പാപ്പയുടെ നിർദ്ദേശാനുസരണം നൽകിയ സർക്കുലർ വികാരി വായിക്കാൻ തയ്യാറാവാതെ വന്നതോടെയാണ് ഈ സംഘർഷാവസ്ഥ അവിടെ ഉടലെടുത്തത്. ഇടവകയിലെ അംഗമായ MTNS regional committee treasurer George Koikkara സർക്കുലറുമായി അൾത്താരയിൽ എത്തുകയായിരുന്നു. ഈ സമയം വികാരി ജോയി കണ്ണമ്പുഴ മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞത് ജോർജ് കോയിക്കര വികാരിക്കെതിരെ കേസ് കൊടുത്ത ആളാണ് എന്നാണ്. ഇത് വിശ്വാസികളെ പ്രകോപിതരാക്കി എന്നാണ് പറയുന്നത്. തുടർന്ന് parish family union treasurer Lijo Aikkare, Thankachan എന്നിവർ ഉൾപ്പെടെ അഞ്ചോളം പേർ ചേർന്ന് ജോർജ് കോയിക്കരയെ അൾത്താരയിൽ നിന്ന് കഴുത്തിന് പിടിച്ച് വലിച്ചുകൊണ്ടുപോയ ശേഷം വൈദികർ സഭാവസ്ത്രം ധരിക്കുന്ന സ്ഥലമായ സങ്കീർത്തിയിൽ കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചതായും പറയുന്നു. അക്രമത്തിന് ആഹ്വാനം ചെയ്ത വികാരിയെയും ഈ ആക്രമണം നടത്തിയ വ്യക്തികളെയും ഉടൻ സഭയിൽ നിന്ന് പുറത്താക്കണമെന്ന് major arch bishop, apostolic administrator എന്നിവരോട് MTNS നേതാക്കൾ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. തങ്ങൾ വിശ്വസിച്ച് ആരാധിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ, അതും കുർബാന നടക്കുന്ന സമയത്ത് പരിശുദ്ധ അൾത്താരയിൽ കയറി ഒരു വിശ്വാസിയെ ആക്രമിക്കുകയാണ് മറ്റുള്ള ചില വിശ്വാസികൾ, അതും ഒരു മതപുരോഹിതൻ്റെ ആഹ്വാനം കൊണ്ട്. ഇവിടെ വിശ്വാസമോ ദൈവഭയമോ അല്ല പ്രധാനം, സ്ഥാനമാനങ്ങൾക്കായുള്ള പോരാട്ടത്തിലാണ് ഈ വിശ്വാസികൾ. അപ്പോൾ എതിർപക്ഷത്തുള്ളവരെ അസഭ്യം പറയും, മർദ്ദിക്കും. അതിനെ അൾത്താരയും പുരോഹിതനും പുണ്യാളനുമൊന്നും അവർക്കൊരു പ്രശ്നമേ അല്ല.